നമസ്കാരം എല്ലാവർക്കും. നമ്മളെ ഇപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കോടിമത സ്റ്റാൻഡിലാട്ടോ. കോടിമത സ്റ്റാൻഡിലൂടെ ലോറികളൊക്കെ ഒരുപാട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ വണ്ടി നിർത്തിയാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ ഞാൻ എൻ്റെ പഴയ ഒരു വീഡിയോയിൽ ഞാൻ ഈ വണ്ടിയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അത് കാണാത്ത പുതിയ ആൾക്കാർക്ക് വേണ്ടിയാണ് കാണിക്കുക. അപ്പോൾ നമ്മളിവിടെ രാത്രി കിടന്നു. ഇപ്പോൾ കോടിമത സ്റ്റാൻഡിലൊന്നും വണ്ടി കിടന്നുറങ്ങുമ്പോൾ ഒന്നും യാതൊരു പ്രശ്നങ്ങളൊന്നും കാര്യങ്ങളില്ല കേട്ടോ. ഇവിടെ ഒന്നും ഒരു കള്ളന്മാരോ കൊള്ളക്കാരോ പിടിച്ചു പറിക്കാരോ അങ്ങനൊന്നും വരുന്നില്ല. പക്ഷെ നമ്മൾ കേരളത്തിന് പുറത്ത് പോയ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഞാൻ പോകുമ്പോൾ ഞാൻ വണ്ടി നിർത്തി കിടന്നുറങ്ങുന്നൊരു എങ്ങനെ കിടന്നുറങ്ങും. അപ്പോൾ നമ്മളിങ്ങനത്തെ വണ്ടികളിൽ കിടന്നുറങ്ങുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം നമുക്കൊരു സേഫ്റ്റി ചില സ്ഥലങ്ങളിൽ നമുക്കുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി നിർത്തിയിട്ട് അപ്പോൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ കിടന്നുറങ്ങണം, ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. കാരണം ഗ്ലാസ്സൊക്കെ കയറിയിട്ടേക്കണം. നമുക്ക് ഇങ്ങനെ ഗ്ലാസ് കയറിയിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. കാരണം അതിനകത്തതുപോലെ പുഴുക്കലായിരിക്കും രണ്ട് സൈഡിലും, ചൂടടിച്ചിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ ഈ വണ്ടിക്കകത്ത് കിടന്നുറങ്ങുമ്പോൾ പുറത്തുനിന്നൊരു ആക്രമണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പനി, അതായത് ടാറ്റ കമ്പനി തരുന്ന ഒരു മാർഗ്ഗം നമ്മൾ ഈ വണ്ടിയിൽ നമ്മളിപ്പോൾ ചെയ്യാൻ പോകണം. അത് നമുക്ക് ടാറ്റ കമ്പനി തന്നേക്കണ രീതി വെച്ചിട്ട് നമ്മൾ അകത്തുനിന്ന് വണ്ടി ലോക്ക് ചെയ്യണം. അവനെ എങ്ങനെ നമ്മുടെ പൂട്ട് പൊളിച്ചാലും ഗ്ലാസ് പൊളിച്ചാലും വണ്ടിക്കകത്ത് കയറാൻ പറ്റാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതി നമ്മളിപ്പോൾ കാണാൻ പോകണം. കാരണം സാധാരണ കള്ളന്മാർ പൂട്ട് ഗ്ലാസ്സൊന്നും പൊളിക്കില്ല, അവർ ലോക്കൊക്കെ തുറന്നവർ വണ്ടിക്കകത്ത് കയറും. നമ്മളെ അറിയാണ്ട് നമ്മൾ വണ്ടിക്കകത്ത് കയറും അവർ. അങ്ങനെ പല സ്ഥലങ്ങളുണ്ടായിട്ട് ഈ ലോക്കൊക്കെ തുറന്നാൽ അവർക്ക് കയറാൻ പറ്റും. പക്ഷേ ലോക്ക് തുറക്കുന്നാലും അവർക്ക് വണ്ടിക്കകത്തേക്ക് കയറാൻ പറ്റാത്തൊരു രീതി വണ്ടിക്കകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഞാൻ അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കതിനെ എന്താ നമുക്ക് നോക്കാം. എന്ന് പറഞ്ഞാൽ ഇത് അധികം വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനുള്ള വലിയ സെറ്റപ്പ് ഒന്നും ഇല്ല. അത് നോക്കിയേ, ഇതിനകത്ത് തന്നെ സംഭവം മനസ്സിലായില്ലേ? നമ്മുടെ സീറ്റ് ബെൽറ്റാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, സീറ്റ് ബെൽറ്റാണ്. ഈ സീറ്റ് ബെൽറ്റ് എടുക്കുക. എന്നിട്ട് നമ്മുടെ ഇതുണ്ടോ സീറ്റ് ബെൽറ്റ് എടുക്കുക. നമ്മുടെ ഡോറിൻ്റെ ഇതുണ്ടോ പിടുത്തം കണ്ടോ, ഈ ഡോറിൻ്റെ പിടുത്തത്തിൽ കൂടെ ഇത് ഇങ്ങനെ ഉള്ളിലേക്ക് എടുക്കുക, ഉള്ളിലേക്ക് എടുക്കുക കണ്ടോ. ഈ ഡോറിൻ്റെ പിടുത്തത്തിൽ കൂടെ ഇങ്ങനെ ഉള്ളിലേക്ക് എടുത്തിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ടൈ വലിച്ച് ടൈറ്റ് ആക്കുക കണ്ടോ. ഇങ്ങനെ വലിച്ച മാക്സിമം വരുന്നിടത്തോളം മാക്സിമം വലിക്കുക കണ്ടോ. ഡോറിൻ്റെ പിടുത്തം ഇങ്ങനെ മാക്സിമം ഇങ്ങോട്ട് വലിക്കുക കണ്ടോ. അപ്പോൾ തീർന്നു കേട്ടോ, ഇപ്പോൾ സാധനം തീർന്നു കണ്ടോ. അങ്ങനെ നമ്മുടെ കയ്യിൽ കണ്ടോ, അല്ല ഇത് കണ്ടോ സാധനം കണ്ടോ, വലിച്ചിങ്ങനെ എത്തി. ഇനി ഇതെന്താ അടുത്ത പാർക്കെന്ന് വെച്ചാൽ കണ്ടോ നോക്കിയേ, ഇവിടെ കണ്ടോ സീറ്റ് ബെൽറ്റ് ലോക്ക് ചെയ്യണ സ്ഥലം കണ്ടോ, ഇവിടെ ലോക്ക് ചെയ്യുക, ഇവിടെ ലോക്ക് ചെയ്തു കണ്ടോ, ഇവിടെ നമ്മൾ ലോക്ക് ചെയ്തു കണ്ടോ. അപ്പോൾ ഈ സീറ്റ് ബെൽറ്റ് ഇവിടെ ഇപ്പോൾ നമ്മൾ ലോക്ക് ചെയ്തു. സീറ്റ് ബെൽറ്റ് അതിനുള്ളിൽ കൂടെ ഇട്ടിട്ട് ഇതിവിടെ ലോക്ക് ചെയ്തു. ഇതേപോലെ തന്നെ നമുക്കിനി ഇപ്പുറവും ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, നമ്മളിനി ഇപ്പുറവും ചെയ്യാൻ പോവാ. ഇതുണ്ടോ, സീറ്റ് ബെൽറ്റ് എടുത്തു, എന്നിട്ട് ഇതിനുള്ളിൽ കൂടെ ഇട്ടു കണ്ടോ, കണ്ടോ, ഇങ്ങനെ വലിക്കുക, ഇങ്ങനെ വലിക്കണ്ട, ഇങ്ങനെ വലിക്കുക, ഇങ്ങനെ വലിച്ചിട്ട് വീടെടുക്കാൻ ആളില്ലാത്ത കാരണം ഇതൊക്കെ ഞാൻ തന്നെയല്ലേ ഒരൊറ്റ കൈ കൊണ്ട് ചെയ്യണേ. അത് കാരണമാണ് ഇതിങ്ങനെ പിടുത്തം വരാത്ത.
കണ്ടോ, നമ്മളങ്ങനെ വലിച്ചതേ സാധനം എടുത്തു കണ്ടോ. ഇത് കൊണ്ടുവന്നിട്ട് കണ്ടോ ഇവിടെ ലോക്കിലിട്ടു. എന്നിട്ട് നമ്മൾ നോക്കിയാൽ ലോക്കിട്ട് കണ്ടോ, ഗ്ലാസ് ഇങ്ങനെ താത്തി കണ്ടോ, സുഖമായിട്ട് ഗ്ലാസ് താത്തി. അതേപോലെ ഇവിടെ ഇവിടെ പിന്നെ ഗ്ലാസ് ഉണ്ടോ, ഇവിടെ ഗ്ലാസ് താത്തി, ഇവിടെയും ഗ്ലാസ് താത്തി. എന്നിട്ട് സുഖമായിട്ട് നമുക്ക് കിടന്നുറങ്ങാം. ഇനി ഈ വണ്ടിക്കകത്ത് കയറണമെങ്കിൽ അവൻ എന്ത് ചെയ്ത് പൊളിക്കുന്നത് ഒന്നും നമ്മൾ അങ്ങനെ അധികം ചാർജ് ചെയ്ത് ഇതുവരെ കണ്ടു. ഞാനിത് ചെയ്ത പണ്ടൊരു വീഡിയോ, ജോളി വണ്ടിയും കൊണ്ട് പോകുമ്പോൾ ഞാൻ ചെയ്തൊരു വീഡിയോ ഞാൻ എൻ്റെ ചാനൽ പണ്ട് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് കാണാത്തവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ചെയ്യണത്. ഇപ്പോൾ നമ്മൾ ഇതുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആ ഡോറൊക്കെ അങ്ങനെ ലോക്ക് ചെയ്തില്ലേ, അങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിനിപ്പോൾ പുറത്ത് വരാം. പുറത്ത് വന്നിട്ട് നമുക്ക് നോക്കാട്ടാ. ഇപ്പോൾ ഞാൻ അപ്പുറത്തുനിന്ന് അപ്പുറത്തെ ഡോർ തുറന്നിട്ട് എനിക്ക് പുറത്തിറങ്ങണ അറിയാൻ തോന്നി പറഞ്ഞത് ഈ ഈ ലോക്കില്ലാന്ന് വിചാരിക്കും. ഇനി ഉണ്ടോ, ഇനിയിപ്പോൾ ഡോർ ഒരാൾ തുറക്കാൻ നോക്കിയാൽ ഡോർ തുറന്നാലും കണ്ടോ ഡോറ് വരില്ല കണ്ടോ. ഉണ്ടോ, ഡോർ ഇപ്പോൾ തുറന്നു, പക്ഷെ ഡോർ തുറന്നാലും വരില്ല ഡോറ്. ഉണ്ടോ നോക്കിയേ, ഉണ്ടോ വരില്ല കണ്ടോ. ആ സീറ്റ് ബെൽറ്റ് മേലെ ഡോർ നിൽക്കണോ നോക്കിയേ. അപ്പോൾ ഇങ്ങനെ എന്തായാലും ബലം പിടിക്കുമ്പം നമ്മളപ്പോൾ വണ്ടി കുലുങ്ങും, നമുക്കറിയാം. കാരണം എന്തായാലും ഡോർ തുറക്കാൻ പറ്റില്ല, മനസ്സിലായില്ലേ? നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും വണ്ടിയുടെ ഡോർ തുറക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് നമുക്ക് കിടന്നുറങ്ങുമ്പോൾ ഒരു സേഫ്റ്റി പോലെ നമുക്ക് ചെയ്യാം. കാരണം ഇതിപ്പോൾ നിസ്സാര സേഫ്റ്റിയാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ ചൂടത്തൊക്കെ വണ്ടിയും കൊണ്ട് പോകുന്നു, അപ്പോൾ ഇങ്ങനത്തെ വണ്ടിയും കൊണ്ടൊക്കെ ചൂടത്ത് പോകുമ്പോഴൊക്കെ നമുക്ക് കിടന്നുറങ്ങാൻ ഒരു മാർഗ്ഗമില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു മാർഗ്ഗമാണിത്. കാരണം അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യാം, ഒരു കുഴപ്പമില്ലാണ്ട് കിടന്നുറങ്ങാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക. അത് അറിയാത്തവരുണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ, ധൈര്യമായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കും, ഒരു കുഴപ്പമില്ല. ഡോർ പിന്നെ ബാക്കി നമ്മുടെ പേഴ്സ് സാധനങ്ങൾ, മൊബൈൽ പേഴ്സ് സാധനങ്ങളൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വണ്ടിയിലാണെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ പറയാം, നമ്മുടെ പേഴ്സും സാധനങ്ങളൊക്കെ നമ്മൾ എവിടെയെങ്കിലൊക്കെ എടുത്ത് സേഫ്റ്റിയോടെ ഒതുക്കി വെക്കും. കാരണം അത് എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഞാൻ വീഡിയോ ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തണം. നാളെ തന്നെ പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം.